കൊല്ലത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ പോലീസ് വകുപ്പിന്റെ സ്റ്റാളുകളിലൊന്ന് അല്പം വ്യത്യസ്തമാണ്. സോഷ്യൽ പോലീസിംഗ് ഡിവിഷന്റെ ഭാഗമായുള്ള ഡിഡാഡ്, ഹോപ്പ് എന്നീ സേവനങ്ങളെക്കുറിച്ച് വിശദമാക്കുകയാണിവിടെ.
കൊല്ലത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ പോലീസ് വകുപ്പിന്റെ സ്റ്റാളിലാണ് ഡിഡാഡ്, ഹോപ്പ് എന്നീ പോലീസ് സംവിധാനങ്ങളെക്കുറിച്ച് വിശദമാക്കി തരുന്നത്. പോലീസിന്റെ മേൽനോട്ടത്തിലുള്ള തുടർ പഠനവും ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററുമാണ് പ്രധാന സംവിധാനങ്ങൾ.
കേരള പോലീസ് ഉപയോഗിക്കുന്ന ആധുനിക വെപ്പണുകളെ കുറിച്ചുള്ളൊരു ഡിസ്പ്ലേ ആണ്. എന്റെ കേരളം പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലം ജില്ലാ സിറ്റി പോലീസിൻ്റെ ആയുധങ്ങളുടെ ഒരു ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നീട് ഇത് ഇൻസാസ് വെപ്പണാണ്. നമ്മളിന്ന് നമ്മളിപ്പം ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരു ടാസ്കിൽ നമ്മൾ കണ്ടു കാണും. നമ്മളെ പോലീസ് പട്ടാളക്കാരെല്ലാം ഇരിക്കുന്ന വെപ്പൺ കണ്ടു കാണും. പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് ഇൻസാസ്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കൊല്ലത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള ഇന്ന് സമാപിക്കും. Kerala Vision News, കൊല്ലം.